ഇന്നത്തെ ചിന്താവിഷയം എങ്ങനെ പ്രാർത്ഥിക്കണം? അന്ന് യേശുക്രിസ്തു പറഞ്ഞു, പ്രാർത്ഥിക്കുമ്പോൾ മനുഷ്യർക്ക് വിളങ്ങേണ്ടതിനെ പള്ളികളിലും തെരുക്കോണുകളിലും നിന്നുകൊണ്ട് പ്രാർത്ഥിക്കരുത്. പ്രാർത്ഥിക്കയിൽ നിങ്ങൾ ജാതികളെപ്പോലെ ജൽപ്പനം ചെയ്യരുത്. പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ഭോഗങ്ങളിൽ ചെലവിടേണ്ടതിനെ വല്ലാതെ യാചിക്കരുത്. അതെ, എങ്ങനെ പ്രാർത്ഥിക്കണം എന്ന് പഠിപ്പിച്ച നമ്മുടെ കർത്താവ് എങ്ങനെ പ്രാർത്ഥിക്കരുത് എന്നും നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ ഇതെല്ലാം മറന്നുപോകുന്നു എന്ന് പറയുന്നതിൽ തെറ്റുണ്ടോ? പ്രിയരെ, സ്വർഗസ്ഥനായ പിതാവ് മനുഷ്യരായ നമ്മൾ ഓരോരുത്തരോടും വ്യക്തിപരമായി ഒരു ബന്ധം സ്ഥാപിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് യേശുക്രിസ്തു തൻ്റെ ജീവിതത്തിലുടനീളം വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്ക് അത്യധികമായ പ്രാധാന്യം നൽകിയത്. അതെ, നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കാം. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. മത്തായി ആറിൻ്റെ ആറ് എന്ന് കർത്താവ് നമ്മെ പഠിപ്പിച്ചത് നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്.